കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. നിനക്ക് എന്താ ദത്താ, ഞാൻ പോയി എഴുതാൻ നോക്കട്ടെ, എന്നെ വിട്ടേ. വിടാം, പക്ഷേ അതിനു മുമ്പ് മുഴുവൻ തന്നിട്ട് പോ. എന്ത് തരുന്ന കാര്യത്തെ നീ പറയുന്നേ? ഇവിടെ കൂടെ ഒരു ഉമ്മ തന്നിട്ട് എൻ്റെ കുട്ടി പോയി എഴുതിക്കോന്ന് ദത്തൻ വർണ്ണയുടെ ചുണ്ടിൽ തൊട്ടുകൊണ്ട് പറഞ്ഞതും വർണ്ണയുടെ മുഖം ചുവന്ന് തുടുത്തു. ഇത്രയ്ക്ക് നാണാ, അതിൻ്റെ ആവശ്യമില്ല, വേഗം തന്നേ, എനിക്ക് എന്നിട്ട് വേണം എൻ്റെ ബാക്കി ഫയലുകൾ നോക്കാൻ. വേഗം താ, സമയം പോകുന്നു. അത് കേട്ട് വർണ്ണ ഇല്ലെന്ന രീതിയിൽ തലയാട്ടി. ആഹാ, മര്യാദക്ക് ഫയൽ നോക്കിക്കൊണ്ട് തന്നെ ഉമ്മ തന്നു നിർത്തിയിട്ട് ഇപ്പൊ ഇങ്ങനെ പറയുന്നു. ദത്തൻ അവളുടെ പിൻകഴുത്തിലൂടെ കൈ ചേർത്ത് തന്നിലേക്ക് അടുപ്പിച്ചു. വർണ്ണ അത് കണ്ട് ഇരു കണ്ണുകളും ഇറുകെ അടച്ചു. ദത്തന്റെ ചുടുനിശ്വാസം മുഖത്ത് തട്ടിയതും വർണ്ണയൊന്ന് പൊള്ളിപ്പിടഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞിട്ടും ഒന്നും നടന്നില്ലെന്ന് കണ്ട് വർണ്ണ പതിയെ കണ്ണു തുറന്നു. ദത്തന്റെ മുഖം തന്റെ തൊട്ടടുത്ത് തൊട്ടു തൊട്ടില്ലെന്ന രീതിയിലാണ്. കുഞ്ഞേ പ്ലീസ്. അപ്പോൾ ദത്തന്റെ കണ്ണിൽ പ്രണയവും വാത്സല്യവും കലർന്നൊരു പ്രത്യേക ഭാവമായിരുന്നു. അവൻ്റെ ആ നോട്ടം ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങാൻ ശക്തിയുള്ളതായിരുന്നു. അത്രയും നേരം പരിഭ്രമം നിറഞ്ഞ വർണ്ണയുടെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. അവളൊന്ന് ഉയർന്ന് ദത്തന്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ആ പഴയ ദത്തനിൽ നിന്ന് നീ ഒരുപാട് മാറിപ്പോയി ദത്താ. നീ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ നിമിഷം എൻ്റെ ജീവിതം അവസാനിച്ചെന്നാ കരുതിയത്. പക്ഷേ ശരിക്കും അപ്പോഴാ എൻ്റെ ജീവിതം തുടങ്ങിയത് പോലും. ഇതുവരെ ആരിൽ നിന്നും ലഭിക്കാത്ത സ്നേഹം, വാത്സല്യം, പ്രണയം, എനിക്കിതൊന്നും ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചില സമയത്തൊക്കെ നിന്റെ സ്നേഹം ഇങ്ങനെ കിട്ടാൻ എനിക്ക് അർഹതയുണ്ടെന്ന് പോലും അറിയില്ല. എൻ്റെ ഈ ജന്മത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം തന്നെ നീ നിനക്ക് കിട്ടിയതാണ്. വർണ്ണ അവൻ്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിൽ മുഖം ചേർത്ത് കിടന്നു. ദത്തൻ അവളെ തന്നിലേക്ക് ഒന്ന് കൂടി ചേർത്ത് പിടിച്ചു. നെഞ്ചിൽ ചൂടിനാൽ ഒരു നനവ് പടർന്നതും അവൾ കരയുകയാണെന്ന് ദത്തന് മനസ്സിലായി. ആ കരയില്ലടാ കുഞ്ഞെ, അത് മാത്രം എനിക്ക് സഹിക്കാൻ കഴിയില്ല. ദത്തൻ അവളുടെ പുറത്ത് തട്ടി ആശ്വസിപ്പിച്ചു. ദത്തന്റെ നെഞ്ചിലെ ചൂടേറ്റ് പറഞ്ഞ് ഉറങ്ങിപ്പോയിരുന്നു. അവൾ ഉറങ്ങിയിട്ടും ദത്തൻ അവളെ ചേർത്ത് പിടിച്ച് ഫയലുകൾ നോക്കുകയാണ്. അപ്പോഴാണ് ഭദ്ര വന്ന് ഡോറിൽ തട്ടിയത്. എന്താ മോളെ? മുത്തശ്ശി താഴേക്ക് വരാൻ പറഞ്ഞേട്ടാ, വേഗം വാ. മോള് നടന്നു, ഞാനിപ്പോ വരാം. ദത്തൻ വിളിച്ചു പറഞ്ഞതും ഭദ്ര താഴേക്ക് പോയി. ദത്തൻ വർണ്ണയെ പൊക്കിയെടുത്ത് ബെഡിൽ കൊണ്ടുവന്ന് കിടത്തി. അവളുടെ ചുണ്ടിലായി ഒരു ഉമ്മ വെച്ച ശേഷം ഷർട്ടൊന്ന് ശരിയാക്കി അവൻ താഴേക്ക് നടന്നു. ദത്തനെ നോക്കി ഭദ്ര സ്റ്റെയറിന്റെ അരികിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ രണ്ടുപേരും താഴേക്ക് നടന്നു. അവിടെ രാജശേഖരന്റെ പെങ്ങളും ഭർത്താവും ഒരു പെൺകുട്ടി ഇരിക്കുന്നുണ്ട്. കൂടെ ഒരു മധ്യവയസ്കയായ സ്ത്രീയുമുണ്ട്. ദത്തൻ ഷീലുവിന്റെ അരികിൽ ചെന്നിരുന്നു. ദത്തന്റെ അപ്പുറത്തും ഇപ്പുറത്തുമായി ഷീലും ഭദ്രയും ഇരിക്കുന്നത്. ഹാളിൽ വീട്ടിലെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ദത്താ!
വർണ്ണ ഉറക്കത്തിൽ നിന്ന് ചാടി എണീറ്റു. അവന്റെ സാമീപ്യം പോലും അവൾ അത്രയേറെ സ്വാധീനിച്ചിരുന്നു. ദത്തൻ റൂമിലില്ല എന്ന് മനസ്സിലായതും അവൾ താഴേക്ക് നടന്നു. അവിടെ അവൾക്ക് പരിചയമില്ലാത്ത നാലു പേരെ കണ്ടതും വർണ്ണ സംശയത്തോടെ നിന്നു. ഇത് വർണ്ണയെ നോക്കി വന്നവരിലൊരാൾ പറഞ്ഞു, ഇതാണ് ദേവന്റെ ഭാര്യ. പാപ്പ പറഞ്ഞതും വന്ന നാലു പേരുടെയും മുഖത്തും അതിശയം നിറഞ്ഞു. ദേവന്റെ കല്യാണം കഴിഞ്ഞത് അറിഞ്ഞിരുന്നു, പക്ഷേ ഇത്രയും ചെറിയ കുട്ടിയായിരിക്കുമെന്ന് കരുതിയില്ല. മോളുടെ പേരെന്താ? വർണ്ണ. വർണ്ണ, നല്ല പേര്. ഞാൻ ചന്ദ്രന്റെ അളിയനാണ്, സുരേന്ദ്രൻ. അതായത് ചന്ദ്രന്റെ പെങ്ങളുടെ ഭർത്താവ്. ഇതെൻ്റെ ഭാര്യ ചന്ദ്രിക, ഇതെൻ്റെ മോള് ലക്ഷ്യ, ഇത് പെങ്ങള് സുഭദ്ര. അയാൾ പരിചയപ്പെടുത്തി. സുഭദ്ര ഒഴിച്ച് ബാക്കി എല്ലാവരും അവളെ നോക്കി ചിരിച്ചു. മോളെന്താ നിൽക്കുന്നേ, ഇരിക്ക്. ചന്ദ്രിക പറഞ്ഞതും വർണ്ണയുടെ കണ്ണുകൾ ആദ്യം ചെന്ന് നിന്നത് ദത്തനിലാണ്. അവളുടെ നോട്ടം കണ്ട് ഭദ്രയും ശീലവും അവൻ്റെ ഇരു കൈകളിലും ചേർത്ത് പിടിച്ചു. അത് കണ്ടതും വർണ്ണ ഒന്ന് പുച്ഛിച്ച് ചുറ്റും നോക്കി. ശേഷം നേരെ പോയി പാത്തിയുടെ അരികിലായിരുന്നു. അവൻ അവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും ചിന്ത വേറെ എവിടെയോ ആണ്. ഏട്ടനെപ്പോഴാ വന്നേ? ഇപ്പൊ എത്തിയുള്ളൂ? യൂണിഫോമിലിരിക്കുന്ന പാത്തിയെ കണ്ടവൾ ചോദിച്ചു. മറുപടിയായി അവനൊന്ന് തലകുലുക്കി. അല്ല, നിങ്ങൾ ഈ കൊച്ചിനൊന്നും തിന്നാൻ കൊടുക്കുന്നില്ലേ? ഈ കുട്ടിയെയും ദേവനെയും കണ്ട ഭാര്യാഭർത്താവെന്ന് തോന്നില്ലല്ലോ. ഒന്ന് കാറ്റടിച്ചാ പറന്ന് പോവല്ലോ. സുഭദ്ര തമാശ രീതിയിൽ പറഞ്ഞു. ഏട്ടാ, ആ തോക്കൊന്ന് തരുമോ? തള്ളച്ചി കുത്തിരിപ്പ് കൊണ്ട് ഇറങ്ങിയിരിക്കുക. വർണ്ണ അടുത്തിരിക്കുന്ന പാത്തിയോട് പറഞ്ഞു. മരുമോൾക്ക് കുറച്ച് ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ വാങ്ങിക്കൊടുക്ക് ദേവി. ദത്തന്റെ അമ്മയെ നോക്കി ആ സ്ത്രീ പറഞ്ഞു. ഞങ്ങളുടെ കുടുംബത്തിലെ കുട്ടിയുടെ കാര്യം നോക്കാനും ഞങ്ങൾക്കറിയാം. പുറത്തുനിന്നുള്ളവരെ അതിലിടപെടാൻ നിൽക്കേണ്ട കാര്യമില്ല. പാർട്ടി പറഞ്ഞതും ആ സ്ത്രീ ആകെ നാണം കെട്ട പോലെയായി. ഞങ്ങൾ വന്നത് ലക്ഷ്യയുടെ കല്യാണം ക്ഷണിക്കാനാണ്. സുരേന്ദ്രൻ പറഞ്ഞതും ഹാളിലാകെ ഒരു നിശബ്ദത നിറഞ്ഞു. എല്ലാവരുടെയും കണ്ണുകൾ പാർട്ടിയിൽ തറഞ്ഞു നിന്നു. വരുന്ന ഞായറാഴ്ചയാ കല്യാണം. പയ്യൻ നേവിയിലാണ്. ലീവ് കുറവായതിനാൽ എൻഗേജ്മെന്റ് ഇല്ല. നേരിട്ട് കല്യാണം നടത്താന്നാ രണ്ട് വീട്ടുകാരുടെ തീരുമാനം. സുരേന്ദ്രൻ എങ്ങനെയോ പറഞ്ഞവസാനിപ്പിച്ചു. പയ്യൻ പോകുമ്പോൾ ലക്ഷ്യയെ കൂടെ കൊണ്ടുപോകും. ഇവളെ കണ്ടതും പയ്യന് ഇഷ്ടായി. ഇപ്പം എല്ലാം ഉറപ്പിച്ചിട്ട് അടുത്ത ലീവിന് കല്യാണം നടത്താനാ കരുതിയത്. പക്ഷേ പയ്യൻ്റെ വീട്ടുകാർക്ക് ഒരേ നിർബന്ധം, ഇപ്പം തന്നെ നടത്തണമെന്ന്. നാളെ കല്യാണം നടത്താമെന്ന് പറഞ്ഞാൽ പോലും അവർ റെഡിയാണ്. അല്ലാതെ പെങ്ങൾക്ക് വേണ്ടി എത്ര കാലം കാത്തിരിക്കുന്ന ചിലവരെ പോലെയല്ല. എന്ത് ചെയ്യാനാ, ഇങ്ങനെയൊക്കെ ആവാനായിരിക്കും വിധി. സുരേന്ദ്രന്റെ പെങ്ങൾ പറഞ്ഞത് കേട്ട് വർണ്ണക്ക് കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായി. സുഭദ്രേ, മതി, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്. ഇനി നീയായി അതൊന്നും പുറത്തേക്ക് ഇടണ്ട. സുരേന്ദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു. തലകുനിച്ചിരിക്കുന്ന പാർട്ടിയും തറവാട്ടിലെല്ലാവരുടെയും അവന്റെ നേർക്കുള്ള ദയനീയമായ നോട്ടവും ലക്ഷ്യയുടെ നിറഞ്ഞ കണ്ണുകളും വർണ്ണയുടെ മനസ്സിലെ സംശയങ്ങൾ ഊട്ടിയുറപ്പിച്ചിരുന്നു.
പാർത്ഥേട്ടാ. വർണ്ണ അവനെ പതിയെ വിളിച്ചു. അവൻ ദയനീയമായി വർണ്ണയൊന്ന് നോക്കി. ഒന്നുമില്ലേട്ടാ, അവളവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പാർത്ഥി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, എല്ലാവരെയും ഒരുമിച്ച് കാണാലോന്ന് കരുതിയാ ഈ രാത്രി വന്നത്. അപ്പൊ എല്ലാവരും തലേ ദിവസം തന്നെ വരണം, സുരേന്ദ്രൻ എണീറ്റ് കൊണ്ട് പറഞ്ഞു. അവര് യാത്ര പറഞ്ഞിറങ്ങി വാതിൽ കടന്ന് പോകും മുമ്പ് ലക്ഷ്യ പാർത്തി ഒന്ന് തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം അവരുടെ കണ്ണുകൾ തമ്മിൽ കോർത്തു. അവർ പോലും അറിയാതെ അവൻ്റെ കണ്ണൊന്ന് നിറഞ്ഞു. ആരും കാണാതെ അത് തുടച്ചു മാറ്റിയെങ്കിലും വർണ്ണ അത് കണ്ടിരുന്നു. സങ്കടപ്പെടല്ലേട്ടാ, എല്ലാം ശരിയാവും. ഏയ് അങ്ങനെയൊന്നുമില്ല, ഇങ്ങനൊരു വരവ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ലക്ഷ്യയെ ഞാൻ മറന്നതുമാണ്. പക്ഷെ പെട്ടെന്ന് കണ്ടപ്പോൾ എന്തോ ഒരു സാരല്ല. ലക്ഷ്യ ചേച്ചി ആയിരിക്കില്ല എൻ്റെ ഏട്ടൻ്റെ പാതി, വേറൊരു ചേച്ചിയാണ്. എനിക്കൊരു ചേച്ചിയുണ്ട്, ആമി, ആത്മിക എന്ന പേര്. നമുക്ക് ചേച്ചിയൊന്ന്. പെട്ടെന്ന് അബദ്ധം പറ്റിയ പോലെ വർണ്ണ നാവ് കടിച്ചു. പാർത്തി അവളെ സംശയത്തോടെ നോക്കി. ഏട്ടൻ വന്നല്ലേ ഉള്ളൂ, പോയി കുളിച്ച് ഫ്രഷാവ്. വർണ്ണയൊന്ന് ഇരുത്തി നോക്കി പാർത്തി മുകളിലേക്ക് പോയി. നിനക്കെന്താ പറഞ്ഞ വട്ടായോ? പ്രേമം പൊട്ടിപ്പൊളിഞ്ഞ ഒരാളോട്, അത് കാമുകിയുടെ കല്യാണം നടക്കുന്ന സംഘത്തിലിരിക്കുന്ന ആളോടാണോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? അവൾ സ്വയം തലക്കെട്ട് കൊട്ടി തല ഉയർത്തിയതും ദത്തനും ഭദ്രയും ശീലവും തന്നെ നോക്കി താടിക്ക് കൈകൊടുത്തിരിക്കുകയാണ്. അവർ നാലുപേരും മാത്രമേ ഇപ്പോൾ ഹാളിലുള്ളൂ. വർണ്ണൊരു ചമ്മിയ ചിരിയോടെ അവളുടെ അടുത്തേക്ക് വന്നു. ഇവളാള് ശരിയല്ല ദേവേട്ടാ, ഇവിടെ അങ്ങ് ഡിവോഴ്സ് ചെയ്തേക്ക്. ഭദ്ര പറഞ്ഞ ശരിയാണ്. പാർവതിയെക്കുറിച്ചും പാർട്ടിയെക്കുറിച്ചൊക്കെ ഞങ്ങൾ ഒരുവട്ടം പറഞ്ഞു കൊടുത്തതാണ്. അതൊന്നും ഈ കൊരങ്ങത്തിന്റെ മണ്ടത്തലയിൽ കയറിയിട്ടില്ല. വീണ്ടും അവിടെ അടുത്ത് കൂട്ടുകൂടാൻ പോകുന്നത് കണ്ടില്ലേ? ശീലു വർണ്ണയുടെ തലയിൽ കൂട്ടിക്കൊണ്ട് പറഞ്ഞു. നോക്ക് ദത്ത, ഇവിടെ കൊരങ്ങത്തിന്ന് വിളിക്കുന്നു, നീ ചോദിക്കവളോട്. വർണ്ണ ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടൻ ചോദിക്കില്ല വർണ്ണ, ഏട്ടനറിയാം നീ കൊരങ്ങിയാണെന്ന്. എൻ്റെ ഫോൺ റിങ് ചെയ്യുന്നെന്ന് തോന്നുന്നു, ഞാനൊന്ന് പോയി നോക്കട്ടെ. അത് പറഞ്ഞ് ദത്തൻ പതിയെ റൂമിലേക്ക് പോയി. ഇനിയും അവിടെ ഇരുന്ന ഒരു കൂട്ടടി നടക്കുന്നുള്ളത് കൊണ്ട് ദത്തൻ തന്ത്രപരമായി ഒഴിവായതാണ്. രാത്രി ഭക്ഷണം കഴിക്കാൻ പാത്തി താഴേക്ക് വന്നില്ല. പാർവതി ചെന്ന് വിളിച്ചെങ്കിലും വിശപ്പില്ലെന്ന് പറഞ്ഞു. ഭക്ഷണം കഴിക്കുന്ന സമയം മുത്തശ്ശി ഞായറാഴ്ച കല്യാണത്തിന് പോകുന്ന കാര്യം പറഞ്ഞു. തറവാട്ടിലെല്ലാവരും കൂടി കല്യാണത്തിന് പോകുന്നു. പിന്നെ ഈ ആഴ്ച തന്നെ ധ്രുവി എത്തും. കല്യാണത്തിന്റെ ക്ഷണം അവർക്കും കിട്ടിയിട്ടുണ്ടാകും. നീമി ഈ മാസം തന്നെ വരുമെന്നാ പറഞ്ഞത്. കൂടെ അഭിജിത്തും ഉണ്ടാകും. ഉം, നന്നായി. മുത്തശ്ശി അത് പറഞ്ഞ് കഴിക്കൽ നിർത്തി എഴുന്നേറ്റു. ഇതെല്ലാം കേട്ട് ഒരാളുടെ കണ്ണിൽ കുടിലത നിറഞ്ഞപ്പോൾ മറ്റൊരാളുടെ കണ്ണിൽ കണ്ണുനീർ പൊടിഞ്ഞു. അന്നത്തെ ദിവസം ആ വീട്ടിൽ വല്ലാത്തൊരു മൗനം തളം കെട്ടി നിന്നു. കഴിച്ചു കഴിഞ്ഞ് ദത്തൻ മുറിയിലേക്ക് പോയി. വർണ്ണ താഴെ ഭദ്രയോടും ശീലുകളോടും കുറച്ചു നേരം സംസാരിച്ചിരുന്നാണ് റൂമിലേക്ക് നടന്നത്. പോകുന്ന വഴി പാർട്ടിയുടെ റൂമിലേക്കൊന്ന് നോക്കി. ഡോറണഞ്ഞ് കിടക്കുകയാണ്. വർണ്ണ റൂമിലേക്ക് വരുമ്പോൾ പാർവതിയും അവിടെ ഉണ്ടായിരുന്നു. ഈ ചേച്ചിക്ക് ഈ റൂമിന് മുന്നിൽ ചുറ്റിത്തിരിയാനേ നേരമുള്ളൂ. വർണ്ണ പെറുപെറുത്തുകൊണ്ട് റൂമിലേക്ക് വന്നു.
ദത്തൻ ഡോറിൽ ചാരി ഫയൽ നോക്കി നിൽക്കുന്നുണ്ട്. തൊട്ടടുത്ത് പാർവതിയും. പക്ഷെ പാർവതി റൂമിന് പുറത്താണ് നിൽക്കുന്നത്. അന്നത്തെ എൻ്റെ കാല് പിടിക്കലിന് ശേഷം ദത്തൻ പാർവതിയെ റൂമിലേക്ക് കയറാൻ സമ്മതിച്ചിട്ടില്ല. റൂമിന് പുറത്ത് നിർത്തി മാത്രമേ സംസാരിക്കൂ. വർണ്ണയെ കണ്ടത് ദത്തൻ അവളെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി ചിരിച്ചു. തിരിച്ചു വർണ്ണയും. ഓഫീസ് കാര്യങ്ങളാണ് രണ്ടുപേരും സംസാരിക്കുന്നതെന്ന് മനസ്സിലായതും വർണ്ണ റൂമിനകത്തേക്ക് നടന്നു. അപ്പോൾ ഞാനിതിൽ പറഞ്ഞ മാറ്റങ്ങൾ വരുത്തിയ ശേഷം മാധവ് എൻ്റർപ്രൈസിലേക്ക് അയച്ചാൽ മതി. പിന്നെ കമ്പനിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് അടങ്ങുന്ന ഫയൽ പപ്പയുടെ ഓഫീസ് റൂമിലാണ്. അത് ഞാനെടുത്തു തരാം. കയ്യിലുള്ള ഫയൽ പാർവതിക്ക് കൊടുത്ത് ദത്തൻ പറഞ്ഞു. ദേവു, ഞാനിപ്പോൾ വരാം, ഒരു അഞ്ച് മിനിറ്റേ. അത് പറഞ്ഞ് ദത്തൻ പാർവതിയുടെ കൂടെ ഓഫീസിലേക്ക് നടന്നു. വർണ്ണ ഫോണെടുത്ത് ഗ്രൂപ്പ് മെസ്സേജ് അയക്കാൻ തുടങ്ങി. എല്ലാ കാര്യങ്ങളും മാമയെ വിളിച്ച് പറയാൻ സമയം കിട്ടാത്തത് കൊണ്ട് അനുവിൻ്റെയും വേണിയുടെയും വർണ്ണയുടെയും വാട്സപ്പ് ഗ്രൂപ്പിൽ അവളെയും ആഡ് ചെയ്തു. മനു ജോലിക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ മറ്റു കൂട്ടുകാരും. അതുകൊണ്ട് ദത്തനും പിള്ളേരും ഗ്രൂപ്പും അത്ര ആക്റ്റീവല്ല. ഒരു ഭാഗത്ത് മനുവിൻ്റെ റീൽസ് നല്ല രീതിയിൽ പോവുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ ആളൊരു പ്രമുഖനായി. അനുവിന് അതിൽ ചെറിയ ഈഗോ ഇല്ലാതില്ല. അവൾ പാർട്ടിയുടെ ട്രാജിക് ലവ് സ്റ്റോറിയും കാമുകിയുടെ കല്യാണക്കാര്യവും വിത്ത് കല്യാണ പത്രിക അടക്കം ചങ്കത്തി ഗ്രൂപ്പിലിട്ടു. അനുവിനും വേണിക്കും പാർട്ടിയേട്ടൻ്റെ ജീവിതം കൊടുക്കാൻ നല്ല താല്പര്യം ഉണ്ടായിരുന്നു. എങ്കിലും പട്ടാളം പുരുഷവും മനുവും അത് സമ്മതിക്കാത്തത് കൊണ്ട് അവർ പിന്മാറി. പിന്നെയുള്ളത് ആമിയാണ്. ആമി അവർ മൂന്ന് പേരും കൂടി ഒരുപാട് നിർബന്ധിച്ചെങ്കിലും അവൾ തന്നെ സമ്മതിച്ചില്ലെന്ന് മാത്രമല്ല, അവൾക്കൊരാളെ ഇഷ്ടമാണെന്നും പറഞ്ഞു. എന്നാൽ അതിലെ ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ സ്നേഹിക്കുന്ന ആളുടെ പേരോ നാടോ പോലും ആമിക്കറിയില്ല എന്നതാണ്. അതിലേറ്റവും കൂടുതൽ സന്തോഷിച്ചത് വർണ്ണയാണ്. എന്ത് വില കൊടുത്തും ആമിയെയും പാർട്ടിയെയും തമ്മിൽ സെറ്റാക്കിയിരിക്കുമെന്ന് ആരും അറിയാതെ വർണ്ണ മനസ്സിൽ ദൃഢപ്രതിജ്ഞ പോലും എടുത്തു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ദത്തൻ തിരിച്ചു വന്നില്ല. വർണ്ണ ബെഡിലേക്ക് മലർന്ന് ഫാന് കറങ്ങുന്ന നോക്കി ഓരോന്ന് ആലോചിച്ചു. പല കുരുട്ടുബുദ്ധിയും മനസ്സിൽ തെളിഞ്ഞു വന്നതും വർണ്ണയുടെ മുഖത്തൊരു ഗൂഢ ചിരി തെളിഞ്ഞു. ദത്തൻ തിരികെ വന്ന് ഡോർ ലോക്ക് ചെയ്ത് ബെഡിൽ വന്നിരുന്നു. പക്ഷെ അതൊന്നും വർണ്ണ അറിഞ്ഞിരുന്നില്ല. ഡേയ്, ഉറങ്ങിയില്ലേ? ദത്തൻ അവളെ നോക്കി ചോദിച്ചു. പക്ഷെ ആര് കേൾക്കാൻ, അവളീ ലോകത്തൊന്നുമല്ല. കറങ്ങുന്ന ഫാൻ നോക്കി ഇളിച്ച് കിടക്കുന്നത് കണ്ട് ദത്തന് മുകളിലേക്കൊന്ന് നോക്കി. ഡേയ്, ദത്തൻ തറപ്പിച്ച് വിളിച്ചതും പറഞ്ഞ് ഞെട്ടി എണീറ്റു. ഈ എന്താ ദത്താ, നീ എപ്പോഴാ വന്നേ? ഞാൻ വന്നിട്ട് പത്ത് മുപ്പത്തിരണ്ട് കൊല്ലായി. നിന്റെ ആരടി അവിടെ ഇരിക്കുന്നേ ഫാനിലൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കാൻ? ആ അതുണ്ടല്ലോ, ഞാനൊരു കാര്യം ആലോചിച്ച് ചിരിച്ചതാ. എന്ത് കാര്യം? ദത്തൻ ബെഡിൽ നിന്ന് എണീറ്റ് ചെന്ന് ലൈറ്റ് ഓഫ് ചെയ്ത ശേഷം ബെഡിൽ വന്നിരുന്നു. അല്ല, നമ്മുടെ ആമി ചേച്ചിയുടെ കാര്യമായിരുന്നു. ഇങ്ങനെയൊക്കെ നടന്നാൽ മതി എന്ന പോലെ ഒരു കല്യാണം കഴിക്കണ്ടേ? അതിനവൾക്ക് അത്ര വയസ്സൊന്നും ആയിട്ടില്ലല്ലോ, ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നൊക്കെ അല്ലേ ഉള്ളൂ. കല്യാണത്തിന് ഇനിയും സമയമുണ്ട്.
അപ്പൊ ഇപ്പൊ കല്യാണം നോക്കണ്ടേ? എന്തിന്? ഇനി വേണമെങ്കിൽ തന്നെ അവളുടെ അച്ഛനേട്ടനും നോക്കിക്കോളും. നീ അത് ആലോചിച്ച് തലവുണ്ടാക്കണ്ട. ആമി ചേച്ചി എൻ്റെ ചേച്ചിയല്ലേ, ഇവിടെ അടുത്ത് നല്ല പയ്യന്മാരുണ്ടോന്ന് ഞാൻ ആലോചിച്ച് നോക്കായിരുന്നു. അവള് ദത്തനെ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആദ്യം നീ നിന്റെ കാര്യം ഒറ്റയ്ക്ക് നോക്കാൻ പഠിക്ക്, എന്നിട്ട് മറ്റുള്ളവരുടെ കാര്യം നോക്കാം. മേടിച്ചിരിക്കാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക് പെണ്ണേ. ദത്തൻ അവളെ ബെഡിലേക്ക് കിടത്തി. ശേഷം ബെഡിൽ കിടന്നിരുന്ന തൻ്റെ ഫോണും ലാപ്പും ടേബിളിലേക്ക് കൊണ്ടുപോയി വെച്ച് ബെഡിനരികിലേക്ക് വന്നു. അന്ന് പതിവിന് വിപരീതമായി ദത്തൻ ബെഡിലേക്ക് കിടന്ന് വർണ്ണയുടെ മാറിൽ തലവെച്ച് കിടന്നു. വർണ്ണ ആദ്യം ഞെട്ടിയെങ്കിലും ശേഷം ഒരു പുഞ്ചിരിയോടെ ഇരു കൈകൾ കൊണ്ടും ദത്തനെ ചുറ്റിപ്പിടിച്ചു. ആമി ചേച്ചിയുടെയും പാർട്ടിയേട്ടനെയും കാര്യം ദത്തേട്ടനോട് പറയണോ? പറഞ്ഞാൽ ചിലപ്പോൾ ദേഷ്യം വരുമോ? എന്താടാ കുഞ്ഞെ, കാര്യം പറ. ദത്തൻ കണ്ണടച്ച് കിടന്നുകൊണ്ട് തന്നെ ചോദിച്ചു. ഒന്നുമില്ല ദത്ത. പിന്നെ എന്തിനാ ഈ ഹൃദയം ഇങ്ങനെ ഹൈ സ്പീഡിലിരിക്കുന്നേ? ആ അത് ഒന്നുമില്ല ദത്ത, ചൂടൊക്കെയല്ലേ, അതായിരിക്കും. അതിന് ചൂടും ഹൃദയം തമ്മിൽ എന്താ ബന്ധം? അവൻ തലയുയർത്തി വർണ്ണയെ നോക്കി ചോദിച്ചു. ആ അത് പിന്നെ ചൂട് കൂടുമ്പോൾ വിയർക്കില്ലേ, അങ്ങനെ വിയർത്തപ്പോൾ ഹാർട്ട് ബീറ്റ് കൂടിയതായിരിക്കും. ദത്തനൊന്ന് മൂളി. വർണ്ണ പതിയവനെ മിഴികളിലൂടെ വിരലോടിച്ചു കൊണ്ടിരുന്നു. ദത്തനൊന്ന് ഉയർന്ന് അവളുടെ ചുണ്ടിലായി ഉമ്മ വെച്ചു. ശേഷം വീണ്ടും അവളുടെ മാറിലേക്ക് തലവെച്ച് ഇരു കൈകൾ കൊണ്ടും അവളെ പൊതിഞ്ഞു പിടിച്ചു. കുഞ്ഞേ, അവൻ ആർദ്രമായി വിളിച്ചു. അത് വേണ്ടടാ, ശരിയാവില്ല. ദത്തൻ പറയുന്നത് കേട്ട് വർണ്ണൊന്ന് നെറ്റിച്ചുളിച്ചു. എന്ത് വേണ്ടാന്ന്? എനിക്കറിയാം നിന്റെ മനസ്സ്. പാത്തിയും മാമിയാണ് ഇപ്പൊ എൻ്റെ കുട്ടിയുടെ സമാധാനം കളയുന്നതല്ലേ? അവൻ തലയുയർത്തി ചോദിച്ചു. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? അവളുടെ മുഖത്ത് അത്ഭുതം നിറഞ്ഞു. എനിക്കറിഞ്ഞോണ്ട് എൻ്റെ കുഞ്ഞുപെണ്ണിൻ്റെ മനസ്സ്. എന്താ ദത്ത അത് ശരിയാവില്ലെന്ന് പറഞ്ഞേ? ഈ തറവാടിന് ആമി ചേച്ചി ചേരില്ലെന്നാണോ എന്നെ പോലെ? ദേ വർണ്ണേ, എന്നെ വെറുതെ ഓരോന്ന് പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കണ്ട. അത് പറഞ്ഞ് ദത്തൻ അവളുടെ മേലിൽ നിന്ന് തലയെടുത്ത് ബെഡിലേക്ക് കിടന്നു. സോറി, വർണ്ണ നിഷ്കുവായി പറഞ്ഞു. എങ്കിലും ദത്തനൊരു മൈൻഡുമില്ല. അവൻ ഇരു കൈകളും പിണച്ച് മലർന്ന് കിടക്കുകയാണ്. ദത്ത സോറി, ഞാൻ വെറുതെ പറഞ്ഞതാ. വർണ്ണ ദത്തൻ നെഞ്ചിൽ കുറുകെ വെച്ചിരുന്ന കൈകളെടുത്ത് മാറ്റി അവനെ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നു. ഇനി ഈ വക വർത്താനം പറഞ്ഞ നീ നല്ല അടി വാങ്ങും ദേവുട്ടിയെ. അത് പറഞ്ഞ് ദത്തൻ അവളെ ചേർത്ത് പിടിച്ചു. പാർട്ടിക്ക് ചെറുപ്പം മുതലേ ലക്ഷ്യം ഇഷ്ടമായിരുന്നു. അവൻ്റെ മുറപ്പെണ്ണായത് കൊണ്ട് തന്നെ അവൾക്ക് ഈ വീട്ടിൽ നല്ല സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. എൻ്റെയും പാർവതിയുടെയും കല്യാണം കഴിഞ്ഞ് പാർട്ടിയുടെയും ലക്ഷ്യയുടെയും കല്യാണം നടത്താൻ തീരുമാനിച്ചതാണ്. പക്ഷേ എല്ലാം മാറി മറിഞ്ഞില്ലേ. അതോടെ പാർവതിയുടെ കല്യാണം കഴിയാതെ തനിക്ക് കല്യാണം വേണ്ടെന്ന് പാർട്ടിയും തറപ്പിച്ച് പറഞ്ഞു. ലക്ഷ്യ കുറച്ചു കാലമൊക്കെ കാത്തിരുന്നു കാണും. അവസാനം വേറെ മാർഗമില്ലാത്തതുകൊണ്ടായിരിക്കും വേറെ കല്യാണത്തിന് സമ്മതിച്ചത്.
എന്തൊക്കെ പറഞ്ഞാലും കുറേ കാലം സ്നേഹിച്ച് നടന്നതല്ലേ, അവനും നല്ല സങ്കടം കാണും. ഞാൻ ചെറുപ്പം മുതലേ അവനെ കാണുന്നതല്ലേ, പുറത്ത് കാണിക്കുന്ന ഈ ഗൗരവമൊക്കെ ഉള്ളൂ, പാവാ. പക്ഷേ അയാൾ ആ ചന്ദ്രശേഖരനാ അവനെ നശിപ്പിച്ചത്. അതുകൊണ്ട് എൻ്റെ കുട്ടി ആമയുടെ കാര്യങ്ങൾ മറന്നേക്ക്. പാത്തിയുടെ ജീവിതത്തിൽ ഇനി വേറൊരു പെണ്ണുണ്ടാകുമെന്ന് തോന്നുന്നില്ല. പിന്നെ എന്തിനാ വെറുതെ ആമയ്ക്കൊരു ആശ കൊടുക്കുന്നത്? പക്ഷേ ഇതൊക്കെ നീ ഇവിടുന്ന് പോകുന്നതിന് മുമ്പുള്ള കാര്യമല്ലേ. പാത്തേട്ടൻ ഇപ്പൊ പാവാണല്ലോ. ഇപ്പൊ നാല് വർഷം കഴിഞ്ഞില്ലേ. ലക്ഷ്യ ചേച്ചി ഇപ്പൊ ഏട്ട പ്രണയിക്കുന്നില്ലെങ്കിലോ? നീ ഇപ്പോഴും സീരിയൽ കാണുന്നുണ്ടോ? ആ ഉണ്ടല്ലോ. വെറുതെ അല്ല ഇങ്ങനെ ഒന്ന് വളച്ചു കെട്ടി പറയുന്നത്. മിണ്ടാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക് പെണ്ണെ. ദത്തൻ കണ്ണടച്ച് കിടന്നു. ദത്താ, ഉം ദത്താ, എന്താ കുഞ്ഞ് നിനക്ക് വേണ്ടത്? ഒന്ന് ഉറങ്ങാൻ നോക്ക്. നാളെ എനിക്ക് ഓഫീസിൽ പോകേണ്ടതാണ്. നാളെ രാവിലെ നീ എണീക്കുമ്പോൾ എന്നെ ഉണർത്തോ? അതെന്തിനാ? നീ നാളെ എവിടേക്കും പോകുന്നുണ്ടോ? ഒരു കാര്യമുണ്ട്, നാളെ എന്നെ നേരത്തെ എണീപ്പിക്കണം. ഇനി ഞാൻ എണീറ്റില്ലെങ്കിൽ തല വഴി വെള്ളം ഒഴിച്ചിട്ടാണെങ്കിലും നീ എന്നെ ഉണർത്തിയേക്കണം. അത് പറഞ്ഞ് വർണ്ണവന്റെ ചുണ്ടിലൊരു ഉമ്മ കൊടുത്ത് കഴുത്തിലേക്ക് മുഖം ചേർത്ത് കിടന്നു. അവളെ ചേർത്ത് പിടിച്ച് ദത്തനും വേഗം ഉറങ്ങിപ്പോയി.